റോയ്ചായ, ഡൽഹിയിലെ വമ്പൻ തോൽവിക്ക് പിന്നാലെ ഇന്ത്യ സഖ്യത്തിലും അടി നടക്കുകയാണ്. പരസ്പരം കോൺഗ്രസും ആം ആദ്മിയും മത്സരിച്ചതാണ് പരാജയ കാരണമെന്നാണ് പറയുന്നത്. ഇതിന്റെ ഭാവി എന്തായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ?
അല്ല, ഇന്ത്യ സഖ്യത്തിലെ ഇപ്പോഴത്തെ അടി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ എഴുപതുകളിൽ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് പ്രതിപക്ഷ പാർട്ടികൾ ഇതുപോലെ തട്ടിക്കൂട്ട് മുന്നണികൾ ഉണ്ടാക്കുകയും മുന്നണി ഉണ്ടാക്കി നാലാം ദിവസം തന്നെ അടിച്ചു പിരിയുകയും ചെയ്യുന്നത് ആ ക്ലാസിക് എക്സാമ്പിളാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനതാ പാർട്ടി ജയ ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിലുണ്ടാക്കി ഇതേപോലെ തന്നെ ഇന്ദിരാ വിരോധവും അല്ലെ congress വിരോധത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ മുന്നണിയായിരുന്നു. പക്ഷേ അത് ഒന്നര വർഷം കഴിയുന്നതിന് മുമ്പേ ആ മന്ത്രിസഭ താഴെ വീണു. പിന്നീട് നമ്മൾ കണ്ടു എൺപത്തിയേഴ് കാലത്ത് പി പി സിംഗിൻ്റെ നേതൃത്വത്തിൽ വന്ന ഇന്ത്യ അത് ഇതേപോലുള്ള പ്രതിപക്ഷ ഐക്യം ഉണ്ടായി, അതും താഴെ പോയി. ഇപ്പോൾ അതിൻ്റെ നേരെ തിരിച്ചുള്ള തനിയാവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ബി ജെ പിക്കെതിരായിട്ടുള്ള പ്രതിപക്ഷ മുന്നണി. അതാണ് ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുണ്ടാക്കിയ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ബി ബി ജെ പി വിരുദ്ധത ഉള്ള മുന്നണി പാർട്ടികളുടെ ഒരു ഐക്യമായിരുന്നു, ഐക്യരൂപമായിരുന്നു. അത് പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുമിച്ച് നിന്ന് മത്സരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ബി ജെ പിയെ വലിയ തോതിൽ ബി ജെ പിയുടെ വോട്ട് കുറയ്ക്കാനും സീറ്റ് കുറയ്ക്കാനും ഒക്കെ ഇടയാക്കിയത്.
കോൺഗ്രസിനും ഗുണമായി,
കോൺഗ്രസിന് ഗുണമായി. കോൺഗ്രസിന് പിന്നെ നൂറ് സീറ്റ് വരെ എത്താൻ കഴിഞ്ഞു. പ്രതി പിന്നെ പാർലമെൻറ്റിൽ പ്രതിപക്ഷം ഉണ്ടെന്നുള്ളൊരു ഒരു ഫീൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതൊക്കെ വലിയ കാര്യം തന്നെ.
Rahul Gandhi ക്ക് വടക്കേ ഇന്ത്യയിൽ നിന്ന് ജയിക്കാൻ കഴിഞ്ഞു.
ആ ഇതെല്ലാം സംഭവിച്ചു. പക്ഷേ അതിനുശേഷം നമ്മൾ കാണുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ പ്രാദേശിക പാർട്ടികൾ ഒരിക്കൽ പോലും, അതാണ് ഒരു ഇന്ത്യയിലെ നമ്മൾ കാണുന്ന ഒരു പൊതു സ്വഭാവം, പ്രാദേശിക പാർട്ടികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷമാണ് ഇന്ത്യയിൽ എല്ലാ സംസ് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ രൂപം പ്രാപിച്ചത്. ആ പ്രാദേശിക എല്ലാം congress വിരോധത്തിൻ്റെ പേരിലുണ്ടായ പാർട്ടികളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഡൽഹിയിലെ ഈ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത്. congress വിരോധത്തിൻ്റെ പേരിൽ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ പിറവിയെടുത്ത പാർട്ടിയാണ്, അഴിമതിക്കെതിരായിട്ടെന്ന് പറഞ്ഞൊരു. അപ്പോൾ അവരുടെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് ബി ജെ പി വിരുദ്ധതയെക്കാട്ടിലും അവരെല്ലാം congress വിരുദ്ധതയിലാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ രണ്ട് വിരുദ്ധ സ്വഭാവങ്ങളുള്ള പാർട്ടി എപ്പോഴൊക്കെ ഒരുമിച്ച് നിന്നാലും അവർ അതിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവിശ്വാസവും ഒക്കെ തന്നെ ഉണ്ടാവും. ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളിലും ഇവർ തമ്മിൽ വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിനെ തോൽവിക്ക് ഒരു കാരണം ആം ആദ്മി പാർട്ടി ഹരിയാനയിൽ വ്യാപകമായ തോതിൽ മത്സരിക്കുകയും കോൺഗ്രസിൻ്റെ വോട്ട് ചെതറിച്ച് കളയുകയും ചെയ്തതാണ് അവരവിടെ തോൽപ്പിക്കുക. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോവയിൽ ഭരണം നഷ്ടപ്പെടാനും ഇതേപോലെ തന്നെ ആപ്പ് അവിടെ പോയി മത്സരിച്ചാണ് കോൺഗ്രസിൻ്റെ സീറ്റുകൾ വലിയ തോതിൽ കുറഞ്ഞു പോയത്. അപ്പോൾ ഈ ആപ്പ് കോൺഗ്രസും തമ്മിൽ ഒരിക്കലും യോജിക്കാവുന്ന ഒരു മേഖലയില്ല. അപ്പോൾ ഡൽഹിയിലും സംഭവിച്ചതാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു സഖ്യം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചന പോലും ഇല്ലാതാണ് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുകയും congress ഇനെ ആ ഒരു ഒരു സഖ്യകക്ഷിയായി പോലും പരിഗണിക്കാൻ ആപ്പ് വരാതിരുന്നൊരു ഘട്ടത്തിലാണ് ആ congress ഉം കയറി മത്സരിച്ച്. congress ഇന് ഏതാണ്ട് ആറ് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം വോട്ട് കിട്ടിയെങ്കിൽ പോലും കിട്ടി ഉള്ളതെങ്കിൽ പോലും അവർക്ക് നിമിത്തം ആപ്പിൻ്റെ പത്ത് ഈ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ തോൽക്കാനിടയായി, ഇൻക്ലൂഡിങ് ഈ കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർ തോൽക്കാൻ അതാണ് കാരണമായത്.
കേജ്രിവാൾ അടക്കം.
അപ്പോൾ അത് ആ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള വിരോധം വളരെ ശക്തമാണ്. ഒരു കടുത്ത അഴിമതിക്കാരനാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് വ്യാപകമായ തോതിൽ rahul gandhi പ്രസംഗിക്കുകയൊക്കെ ചെയ്തു. ഇതേ rahul ഗാന്ധിയാണ് ആ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് സർക്കാരിൻ്റെ നടപടിക്കെതിരായിട്ട് പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രസംഗിക്കുകയും congress അത് അത് ആ സമരത്തിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അപ്പം
congress ഉം ആം ആദ്മിയും പാർലമെന്റിൽ ഒരുമിച്ചാണ് ഡൽഹിയിൽ മത്സരിച്ചത്.
ആ അപ്പോൾ ഇതെല്ലാം നടന്നു കഴിഞ്ഞിട്ടും ഈ ഇതിനൊരു ഒരു അടിസ്ഥാന സ്വഭാവം ഇല്ല. ഞാനതാണ് പറഞ്ഞത്, ഒരു ദേശീയ പാർട്ടി അംഗീകരിക്കാനുള്ള പ്രാദേശിക പാർട്ടികളുടെ പ്രശ്നങ്ങളാണ് പലയിടത്തും ഈ സഖ്യങ്ങൾ പൊളിഞ്ഞു പോകുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ ഇപ്പോൾ അത് ഒരിക്കലും തമ്മിൽ യോജിക്ക പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ആപ്പ് എന്ന് പറയുന്ന ഒരു പാർട്ടി അവർ വ്യക്തി കേന്ദ്രീകൃത പാർട്ടിയാണ്. ദേശീയ താല്പര്യങ്ങളോ മറ്റു താല്പര്യങ്ങളോ ഒന്നുമല്ല. അവരെ എവിടെ നിൽക്കുന്നോ അവിടുത്തുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ അപ്പുറത്തേക്ക് മറ്റൊരു താല്പര്യങ്ങളുമില്ല. അതിനകത്ത് അവർ വർഗീയത ഉപയോഗിക്കുന്നതിനോ ഒന്നും അവർക്കൊരു മടിയുമില്ല. ഇപ്പം നമ്മൾ കണ്ടതാണ്, ബി ജെ പി പറയുന്നതിനെക്കാട്ടി കൂടുതൽ തീവ്ര ഹിന്ദുത്വം പറയാൻ കേജ്രിവാളിന് ഒരു മടിയുമില്ല. അതൊക്കെ ഒരുപക്ഷെ congress ഉമായിട്ട് യോജിച്ചു പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആശയപരമായ ഒരുപാട് സംഘടനകളും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ട് സംഭവം. പിന്നെ ഈ നിങ്ങൾ ബി ജെ പി വിരുദ്ധതയ്ക്ക് ഈ സഖ്യമില്ലെങ്കിൽ ഇനിയും നടക്കുന്ന കാര്യമില്ല എന്ന് അത് ഓരോ രാഷ്ട്രീയ പാർട്ടികളുമാണ് അത് തിരിച്ചറിയേണ്ടത്. ഒരു പാർട്ടിയും വേറൊരു പാർട്ടിയുടെ മേധാവിത്വം അംഗീകരിക്കാൻ തയ്യാറല്ല. ഇപ്പോൾ കാശ്മീരിൽ കാശ്മീരിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറഞ്ഞാൽ ഒമർ അബ്ദുള്ളയും ഫാറൂഖ് അബ്ദുള്ളയും നേതൃത്വം കൊടുക്കുന്ന നാഷണൽ കോൺഫറൻസാണ്. നാഷണൽ കോൺഫറൻസ് congress ഇനെ അവിടെ ഒരു സഖ്യകക്ഷിയായിട്ട് പോകാൻ അംഗീകരിക്കാൻ തയ്യാറായില്ല. അവരെ ഇപ്പോൾ പോലും ക്യാബിനറ്റിൽ എടുത്തിട്ടുമില്ല. ഇത് തന്നെയാണ് ബംഗാളിൽ. ബംഗാളിൽ തൃണമൂൽ congress ഉകാർ ഒരു കാരണവശാലും congress ഉമായിട്ട് സഖ്യത്തിനോ congress ഇൻ്റെ ആസ്തിത്വം പോലും അംഗീകരിക്കാൻ അവിടെ തയ്യാറല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ഇന്ത്യ മുന്നണി എന്ന് ഇവർ പറയുന്നത്? അത് ഇനിയിപ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ. ബീഹാറിൽ ലാലു പ്രസാദാണ് എൻ്റെ പാർട്ടിയാണ്, ആർ ജെ ഡി ആണ് അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി. അവരൊരിക്കലും congress ഇൻ്റെ മേധാവിത്വത്തെയോ congress ചോദിക്കുന്ന സീറ്റുകൾ കൊടുക്കാനോ അവർ തയ്യാറാവത്തില്ല. തലേ വർഷം നടന്ന തെരഞ്ഞെടുപ്പിനകത്ത് congress കൊടുത്ത സീറ്റുകൾ പലതുപോലും congress ജയിച്ചില്ല.
അത് കഴിഞ്ഞ തവണ കുറച്ചുകൂടെ ഉദാരമായ സമീപനമാണ് സ്വീകരിച്ചത്.
ആ ഉദാരമായ ആ ഉദാര സമീപനം ഇനി ഉണ്ടാവാനുള്ള സാധ്യത തന്നെ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഇത് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് congress എന്നു പറയുന്ന പാർട്ടി അവരുടെ സംഘടന വളർത്തുന്നതിൻ്റെ കാര്യത്തിനകത്ത് വൻ പരാജയമാണ്. ഈ rahul gandhi വെളിയിലിറങ്ങി പറയുന്ന ഡയലോഗല്ല കാര്യം. നിങ്ങൾ താഴെ തട്ടിൽ പ്രാദേശിക തലത്തിൽ സംഘടന ഒരു ശക്തിപ്പെടുത്താത്തിടത്തോളം കാലം നിങ്ങളിങ്ങനെ ശിഷ്ടകാലം ഈ പ്രാദേശിക പാർട്ടികളുടെ പുറത്തു കയറി സഞ്ചരിക്കുക എന്നുള്ളത് അസാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പ്രാദേശിക പാർട്ടിയും അവരുടെ മേധാവിത്വം ഒരു ദേശീയ പാർട്ടിയുടെ മുമ്പിൽ അടിയറ വെക്കാൻ തയ്യാറാവില്ല. ഇപ്പോൾ ഈ ഇത് ഇതാണ് ഇപ്പം ബി ജെ പിയുടെ ആപ്പിൻ്റെ പഞ്ചാബിലെ മന്ത്രിസഭയെ തകർക്കാൻ ഇപ്പം മുന്നിൽ നിൽക്കുന്നത് congress ആണ്. congress അവിടെ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. എം എൽ എമാരെ പിടിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മുപ്പതോളം എം എൽ എമാരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പം അത് ഈ ഇത് ഇതെല്ലാം സൂചിപ്പിക്കുന്നൊരു വലിയൊരു സംഭവമുണ്ട്. ഈ ബി ജെ പി വിരുദ്ധ മുന്നണി എന്ന് പറയുന്നത് ഏതാണ്ട് അസ്തമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ പ്രധാനപ്പെട്ട പാർട്ടികൾ മാത്രമേ ഉള്ളൂ കോൺഗ്രസുമായിട്ട് ഇപ്പോൾ നിലവിൽ സഖ്യത. ഒന്ന് തമിഴ്നാട്ടിലെ ഡി എം കെയും യു ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി.
സമാജ്വാദി പാർട്ടി
ഈ രണ്ട് പാർട്ടികളുടെ ബലം മാത്രമേ ഉള്ളൂ. ബാക്കി ഇടതുപക്ഷ പാർട്ടികൾക്കൊന്നും ദേശീയ തലത്തിലൊന്നും ഒരു റോളില്ല. അവരാരും ഇതിനകത്ത് സഖ്യത്തിൽ സി പി ഐ മാത്രമാണ് ഇന്ത്യ മുന്നണിക്കകത്ത് ഡയറക്റ്റായിട്ട് ആ ഉള്ള പാർട്ടി. അവർക്കൊന്നും ഈ പ്രദേശങ്ങളൊന്നും ഒരു സഖ്യവുമില്ല, അല്ല ഇവർക്കൊന്നും ഒരു സ്വാധീനവുമില്ല, അവർക്കതിനെ സ്വാധീനം ചെലുത്താനുള്ള ശേഷിയില്ല. കേരളത്തിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് അത് മാറിയിരിക്കുകയാണ്. അപ്പം ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഏതാണ്ട് പൂർണ്ണമായും ദുർബലപ്പെടുകയും അല്ലെങ്കിൽ തന്നെ അത് ചതറി ചിന്നിച്ചതറി പോകാനുള്ള സാധ്യതകളാണ് കൂടുതൽ. ഇപ്പം മഹാരാഷ്ട്രയിലാണ് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന. അവർക്ക് പോലും ഈ ഇത്തരത്തിൽ congress ഇടപെടുന്നതിനകത്ത് അവർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
എതിരഭിപ്രായമുണ്ടോ?
അവർ അഭിപ്രായ വ്യത്യാസം തുറന്നു പറയുകയും ചെയ്തു. അപ്പം ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ, വലിയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ്സാണ് ഈ സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വിട്ടുവീഴ്ചകൾക്കും മറ്റും തയ്യാറാവേണ്ടത്. അത് അതാത് പ്രദേശങ്ങളിലെ ഈ നേതാക്കന്മാരുടെ ഈഗോയും അവരുടെ ഈ വ്യത്യസ്ത താല്പര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഹരിയാനയിൽ ആപ്പിന് ഒന്നോ രണ്ടോ സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സഖ്യം അവിടെ നടന്നു പോകുമായിരുന്നു. അതുണ്ടായില്ല. ആ ഭൂപീന്ദർ സിംഗ് ഹൂഡ എന്ന് പറയുന്ന അവിടുത്തെ പ്രാദേശിക congress നേതാവ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലായിരുന്നു, ഒരു സീറ്റും കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അപ്പോൾ ഈ സഖ്യം എന്ന് പറയുന്നത് പരസ്പരം വിട്ടുവീഴ്ചയുടെ ഒരു ഭാഗമാണ്. അതുണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എല്ലാ പാർട്ടിക്കും അഞ്ഞൂറും ആയിരം വോട്ടൊക്കെ കാണുമായിരിക്കും. അത് അംഗീകരിച്ചുകൊണ്ട് പോകുമ്പോഴാണ് സഖ്യം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാകുന്നത്. അത് ഈ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രധാന പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ആ വിട്ടുവീഴ്ചകൾ പലപ്പോഴും കാണുന്നില്ല. അതാണ് ഈ സഖ്യം തെറിച്ചു പോകാനുള്ള കാരണം. പിന്നെ മറുവശത്ത് ഈ ഈഗോയുടെ തലത്തൊട്ടപ്പനായ നമ്മുടെ അരവിന്ദ് കെജ്രിവാളിൻ്റെയൊക്കെ ഏകാധിപത്യ പ്രവണതകളാണ് ഇത് ഇപ്പോൾ ഈ ഡൽഹിയിലെ ആയാലും പിന്നെ ഈ സഖ്യം തകരാനുണ്ടായ കാരണം. അത് ആപ്പിൻ്റെ ഏകാധിപത്യ സമീപനങ്ങൾ തന്നെയാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. congress അതുകൊണ്ട് തന്നെയാണ് സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ congress അതിൻ്റെ ദുരന്തം എന്ന് പറഞ്ഞാൽ congress ഇന് അറുപത്തേഴ് സീറ്റിലാണ് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ ഒരു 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 മത്സരം പോലും കാഴ്ചവെക്കാനാകാത്ത രീതിയിൽ കീഴടങ്ങി പോകുന്ന ഒരു സ്ഥിതിയിലാണ് congress നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇനി എത്ര നാൾ ഈ മുന്നണി കൊണ്ടുപോകാൻ പറ്റും? അപ്പം B J P B J പിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ് ഉണ്ടായിരിക്കും. കാരണം ഈ അവർക്കെതിരായിട്ട് വരുന്ന വോട്ടുകളെല്ലാം ചെതറിപ്പോകുന്നു. ഒരു ഉദാഹരണമായിരുന്നു മുസ്തഫാബാദ് എന്ന് പറയുന്ന കിഴക്കൻ ഡൽഹിയിലെ ഒരു ആ മുന്ന ആ നിയോജക മണ്ഡലത്തിൽ മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം മുസ്ലിങ്ങളാണ്. ആ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പതിനെണ്ണായിരം വോട്ടിനാണ് ജയിച്ചത്. ആ അതെങ്കിലും കണ്ട് കോൺഗ്രസ്സുകാർ പഠിക്കേണ്ടതാണ്. കാരണം അവിടെ വോട്ടുകൾ ഈ പിന്നെ ന്യൂനപക്ഷ വോട്ടുകൾ ചെതറിപ്പോയി. പ്രധാനമായിട്ടും ആപ്പിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, ആ, ഓൾ ഇന്ത്യ ആ, മുസ്ലിം മജ്ലിസ് പാർട്ടിയുടെ ഉണ്ടായിരുന്നു, congress ഇൻ്റെ ഉണ്ടായിരുന്നു.
ഒവൈസിയുടെ
ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ ചേർന്നാണ്ട് ഒന്നേകാൽ ലക്ഷം വോട്ട് പിടിച്ചു. ആ ഒന്നേകാൽ ലക്ഷം വോട്ട് ചെതറിപ്പോയതോടുകൂടി ബി ജെ പി സ്ഥാനാർത്ഥി പതിനെണ്ണായിരം വോട്ടിന് ജയിച്ചു. മുപ്പ നാൽപ്പത് ശതമാനം ഭൂരിപക്ഷമുള്ള ന്യൂനപക്ഷ ഭൂരിപക്ഷം അല്ല ന്യൂനപക്ഷങ്ങൾക്ക് പിൻ ഭൂരിപക്ഷമുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ പോലും ഒരു സ്ഥാനം ആ അതിൻ്റെ പേര് വരെ ആ അപ്പോൾ അത് അത് അതിൻ്റെ റീസൺ അതാണ്.
അതിന്റെ പേര് മാറ്റമൊന്നും പ്രഖ്യാപിച്ചു, ശിവപുരിയാക്കുന്നു.
അപ്പോൾ അവർക്ക് ഇവരെ പരിഗണിക്കണ്ട. നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ബി ജെ പിയുടെ ഒരു മു- ഒരു ന്യൂനപക്ഷ സ്ഥാനാർത്ഥി പോലും ഡൽഹിയിൽ ജയിച്ചിട്ടില്ല. അവർ സ്ഥാനാർത്ഥി വോ- പിന്നെ സീറ്റ് തന്നെ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പം നിങ്ങൾ ഏകപക്ഷീയമായ രീതിയിൽ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണ് ഭരണത്തിൻ്റെ ഇതിലേക്ക് വരുന്നത്. ഇപ്പം നമ്മൾ പാർലമെൻറ്റിൽ കാണാണല്ലോ, ബി ജെ പിക്ക് ഒരു മു- പിന്നെ മുസ്ലിം സ്ഥാനാർത്ഥി ഒരു എം പി പോലും ഇല്ല. ക്യാബിനറ്റിൽ പോലും ഒരു മുസ്ലിം, ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ മതവിഭാഗമായ മുസ്ലിങ്ങളുടെ ഒരു റെപ്രസെൻറ്റേഷൻ പോലും നമ്മുടെ ക്യാബിനറ്റിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ആ, ഗുരുതരമായ ഒരു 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 പ്രശ്നം. അപ്പം ഇതൊക്കെ കണ്ട് ഇതൊക്കെ കണ്ടിട്ട് പോലും ഈ കോൺഗ്രസ്സുകാരും ന്യൂനപക്ഷ പാർട്ടികളും ആ, മറ്റ് ബി ജെ പി വിരുദ്ധത പറയുന്നവരും ഒന്നും ഇതൊരു വിട്ടുവീഴ്ചയ്ക്കോ യാഥാർത്ഥ്യം മനസ്സിലാക്കി പെരുമാറാനോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ശാപം. ഞാനതാ പറഞ്ഞത്, എഴുപതുകളിൽ ഇന്ദിരാഗാന്ധിക്കെതിരെ ഇതേപോലുള്ള പ്രതിപക്ഷ പാർട്ടികൾ തട്ടിക്കൂട്ട് മുന്നണി ഉണ്ടാക്കി മൂന്നാമത്തെ ദിവസം അടിച്ചു പിരി. ഈ അതേ അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ ഈ തട്ടിക്കൂട്ട് മുന്നണിയുടെയും അവസ്ഥ. ആ, പിന്നെ ഒരു തരത്തിലും യോജിപ്പില്ല. ഈ നേതാക്കന്മാർ ആ ഓരോ വഴിക്കോട്ട് ഇതിനെ പ- മുന്നണിയെ നയിച്ചുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ തമ്മിൽ തല്ലി തലകീറി പോവുകയാണ്.